ഇന്ന് നമുക്ക് ഫ്രൈഡ് റൈസും King prawn fry ഉണ്ടാക്കാം. ഫ്രൈഡ് റൈസിനായിട്ട് അരമണിക്കൂർ കുതിർത്ത അരി നമുക്ക് വേവാൻ വെക്കാം. ആ നേരം കൊണ്ട് നമുക്ക് മിക്സഡ് വെജിറ്റബിൾസും ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ King prawn എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി ക്ലീൻ ചെയ്ത് അതിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമ്മുടെ അരിയൊക്കെ വെന്ത് വാർത്തെടുത്ത് അതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത മിക്സഡ് വെജിറ്റബിൾസും സോയാ സോസ്, ടൊമാറ്റോ സോസ് എല്ലാം കൂടി ഒന്ന് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ ഫ്രൈഡ്രൈസ് റെഡി. അടുത്തായി നമുക്ക് King prawn നന്നായി ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. ഈ സെയിം ഓയിലിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കട്ട് ചെയ്ത ഓണിയനും എടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്യാം. അത് ഫ്രൈ ആയി വരുമ്പോൾ നമ്മുടെ കിങ് പ്രോണും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്താൽ നമ്മുടെ King prawn fry റെഡിയായി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ King prawn ഫ്രൈഡ് റൈസിന്റെ ഫൈനൽ ലുക്ക്. ആരെങ്കിലും ഈ ഒരു കോംബോ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ധൈര്യമായി ട്രൈ ചെയ്തോളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ സ്റ്റേ ട്യൂൺ.